എന്താ പറയണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. ഐശ്വര്യയുടെ കല്യാണം എല്ലാം നല്ല മംഗളമായിട്ട് കഴിഞ്ഞു. പിന്നെ നല്ല ഫുഡും കാര്യങ്ങളും സൂപ്പർ അറേഞ്ച്മെന്റ്സ് ഒക്കെ ആയിരുന്നു. എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം.
ഈ ഐശ്വര്യമായിട്ടുള്ളൊരു സൗഹൃദം.
ഐശ്വര്യമായിട്ടുള്ള സൗഹൃദം നമ്മുടെ സ്റ്റാർ മാജിക് മുതലാണ്. കഴിഞ്ഞൊരു 2-3 വർഷമായിട്ട് ഭയങ്കര കട്ട ചങ്സായിട്ട് ഞങ്ങൾ കൂടെ നിൽക്കുകയാണ്. അപ്പം കഴിഞ്ഞ ജൂൺ 30-ന് എൻ്റെ ബർത്ത്ഡേ ആണിന്ന്. കഴിഞ്ഞ ജൂൺ 30-ന് ഐശ്വര്യ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഈ ജൂൺ 30-ന് ഐശ്വര്യന്റെ കല്യാണം. അപ്പൊ അതിലൊരുപാട് സന്തോഷം. ഒരു സ്പെഷ്യൽ ഡേ എന്ന് ഓർത്തിരിക്കാനുള്ളൊരിതായിരുന്നു. അപ്പൊ അതിലൊരുപാട് സന്തോഷം. ഐശ്വര്യ നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് രണ്ടുപേരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ട്.
Thank you.
ഞങ്ങൾ മാച്ചിനാ.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ?
കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തിരുന്ന ഫ്രണ്ടിന്റെ കല്യാണത്തിന് കൂടാൻ പറ്റി, ഹാപ്പി.
ശരി, ഐശ്വര്യമായിട്ടുള്ള സൗഹൃദം.
സൗഹൃദം ഞങ്ങൾ 6 ഇയേഴ്സ് ആയിട്ടുള്ള സൗഹൃദമാണ്. ഷൂട്ടിന് വരുമ്പോ സ്റ്റാർ മാജിക് കണ്ടിട്ടുള്ള, അവിടെ വെച്ച് കണ്ടിട്ടുള്ള സൗഹൃദമാണ് ഞങ്ങള്.
അപ്പോൾ ഈ ഐശ്വര്യ ഭയങ്കര കമ്പനിയായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ ഇങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ.
ആ, ഉറപ്പായിട്ടും അതെ.
അങ്ങനെ തന്നെയാണ് എപ്പോഴും.
എപ്പോഴും അങ്ങനെയാണ്. ചില സമയത്ത് അവള് ഡൗൺ ആവും, പെട്ടെന്ന് വിഷമിക്കും, പെട്ടെന്ന് സങ്കടം, അങ്ങനെയൊക്കെ വരുന്ന കൂട്ടത്തിലാണ്. കൂടെ എപ്പോഴും ആരെങ്കിലും കൂടെ വേണം. അവളെ ഇങ്ങനെ ചിയറപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ആരെങ്കിലും എപ്പോഴും കൂടെ വേണം. പാവമാണ്.
ഈ കല്യാണമൊക്കെ പെട്ടെന്നായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ, വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങള് എപ്പോഴും ചോദിച്ചറിയണുണ്ടല്ലോ, കല്യാണമായോ ഐഷു, കല്യാണമായോ ഐഷു എന്നൊക്കെ. ഇത് പെട്ടെന്നായിരുന്നു പ്ലാനിലുണ്ടായിരുന്നത്. അതെ.
അപ്പോൾ ഈ ചെറുക്കനെ ആളെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിരുന്നോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായൊരു കല്യാണമാ, പെട്ടെന്ന് തന്നെ നടന്നു. ഹാപ്പി.
അപ്പോൾ ഐശ്വര്യയുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് ചോദിക്കാനായിട്ട് വിളിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
നന്നായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായി. അതെ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവളും ഫുൾ തിരക്കിലായിരുന്നു, ഞാനും ഇതേപോലെ ഷൂട്ടിനും കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. ഇവിടെ വന്ന് പിന്നെ എല്ലാം നമുക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്, കൊള്ളാം നന്നായിട്ടുണ്ട് എന്ന് അറിയിക്കുന്നുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സദ്യയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നന്നായിരുന്നു.
Hi ma'am.
Hi.
ഞാൻ
ഐശ്വര്യയെ കുറിച്ച് രണ്ട് വാക്ക്. ഞാൻ വെച്ചിട്ട് ഇപ്പം ഞങ്ങൾ മായമായിരുന്നു പറഞ്ഞ സീരിയൽ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയത്തിയായിട്ടാണ് അതിൽ, സ്വന്തം ലൈഫിലും അതുപോലെ തന്നെ അനിയത്തിയെ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ടിന് ഇടയിൽ ഇവിടെ വന്ന് കല്യാണം അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഐശ്വര്യക്കും ഹസ്ബൻഡിനും എല്ലാവിധ ആശംസകളും. അവരുടെ വളരെ മനോഹരമായൊരു ജീവിതം അവർക്ക് സർവീസ് thank you.
Aishwarya ഇങ്ങനെ ചാടി ചാടിക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ, എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനിയാണല്ലേ?
അതെ അതെ, നമ്മുടെ അടുത്ത് അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണോ ശരിക്കും നിങ്ങളുടെ അടുത്തും?
ഭയങ്കര കമ്പനിയാണ്, എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഐശ്വര്യ വന്നു കഴിയുമ്പോഴാണ് സെറ്റ് മൊത്തത്തിലൊന്ന് ഓണാവുന്നത്. എല്ലാവരുമായിട്ടും ഭയങ്കര ചിരിച്ച് കളിച്ച് അങ്ങനെ തന്നെ. ഇനി ലൈഫ് മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ ഉള്ളത്.